അങ്ങനെ ഞാനിപ്പോൾ പോയോണ്ടിരിക്കുന്നത് നമ്മുടെ ബാങ്കിലേക്കാണ് കേട്ടോ. ബാങ്കിലേക്ക് നമ്മൾ സാധാരണ നല്ല വെയിലടിക്കുന്നുണ്ട് കേട്ടോ. സാധാരണ നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ട്രാവലേഴ്സ് എല്ലാവരും നമ്മുടെ കയ്യിൽ വെക്കുക, ഡോളറാണ് കയ്യിൽ വെക്കുക. അപ്പോൾ ഡോളറാകുമ്പോൾ നമുക്ക് ഏത് രാജ്യത്താണെങ്കിലും നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഇപ്പോൾ ഏത് കൺട്രിയിലേക്ക് നമ്മൾ ട്രാവൽ ചെയ്യണമെങ്കിലും എക്സ്ചേഞ്ച് ചെയ്യാൻ വളരെ എളുപ്പമാണ് ഡോളർ. അപ്പോൾ റഷ്യയിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ നാട്ടിൽ നിന്ന് ചില സമയത്ത് നമുക്ക് റൂബിൾ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. ആ റൂബിൾ കിട്ടുന്നുണ്ടെങ്കിൽ നമ്മുടെ റൂബിൾ വരും, അല്ലെങ്കിൽ പകുതി റൂബിൾ അവിടെ നിന്ന് എടുക്കുക, ബാക്കി ഡോളറായിട്ട് വരിക. ഡോളറായിട്ട് വന്നു കഴിഞ്ഞാൽ ഡോളർ ഇവിടുന്ന് ബാങ്കുകളിൽ കൊടുത്തു കഴിഞ്ഞാൽ മാറി കിട്ടും. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ പോകുന്നത് ഒരു ബാങ്കിലേക്കാണ്. ഒരു ചെറിയൊരു എമൗണ്ട് നമ്മുടെ ചിലവുള്ള ഒരു $100 മാറാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഡോളർ മാറുക, ബാങ്കിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ട പ്രൊസീജിയേഴ്സ് എന്തൊക്കെയാണ്, മാറിക്കഴിഞ്ഞാൽ എത്ര റൂബിൾ നമുക്ക് കിട്ടും നോക്കി നോക്കാം. നാട്ടിലെനിക്ക് തോന്നും ഇന്ന് $100 ഞാൻ വരുന്ന സമയത്തേക്ക് മാറിയപ്പോൾ എനിക്ക് 87 ആയിട്ടാണ് അത് കിട്ടിയെന്ന് തോന്നുന്നു. ഏകദേശം ഒരു 8000 രൂപ കിട്ടി. ഏകദേശം ഒരു 8000 8000 രൂപ, 8000 രൂപ കിട്ടി. ഇവിടെ നമ്മൾ $100 മാറിക്കഴിഞ്ഞാൽ നമുക്ക് എത്ര റൂബിൾ കിട്ടും നമുക്ക് നോക്കി നോക്കാം. കമോൺ വാ 10.